നമസ്കാരം. സത്യപ്രതിജ്ഞ ചെയ്ത നിമിഷം മുതൽ വിവാദങ്ങളുടെ കൂടപ്പിറപ്പായിരുന്നു തിരുവനന്തപുരം MAYOR ARYA RAJENDRAN. അത് പല വിഷയങ്ങളും ഇവർക്കെതിരെ ഉണ്ടായി, പല വിവാദങ്ങളിലും അകപ്പെട്ടു എങ്കിലും ഇപ്പോൾ ഇവരുടെ ഔദ്യോഗിക ജീവിതം വലിയ തോതിൽ സംഘ സംഘർഷമായിക്കൊണ്ടിരിക്കുകയാണ്, സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് ഏറ്റവും പ്രധാന കാരണം തിരുവനന്തപുരത്തുകൂടി നടക്കാൻ വയ്യാത്ത രീതിയിൽ അവിടുത്തെ റോഡുകൾ മലിനമായി എന്നുള്ളത് തന്നെയാണ്. മഴക്കാലം തുടങ്ങിയതോടുകൂടി മിക്ക റോഡുകളും കുളമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പുഴ റോഡുകളെല്ലാം പുഴയായി മാറി എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പല റോഡുകളും കുഴിച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രവൃത്തിയും മുന്നോട്ട് പോയി പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കുഴിച്ചിട്ടിരിക്കുന്ന റോഡുകളിലെല്ലാം വെള്ളക്കെട്ടുകൾ നിറഞ്ഞ് വലിയ തോതിലുള്ള അപകടങ്ങളിലേക്ക് റോഡുകൾ നീങ്ങുന്നു. ഇതിനെതിരെയാണ് ശക്തമായ ജനവികാരം, ജനരോഷം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭ വളയുന്നതടക്കമുള്ള സമരമുറകളിലേക്ക് ബി ജെ പി കടക്കുകയാണ്. ഇതോടുകൂടി ഈ MAYOR ARYA RAJENDRAN രാജിവെക്കേണ്ടി വരും എന്ന സൂചനയാണ് ബി ജെ പിയിൽ നിന്നും ഉയരുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപ് തന്നെ MAYOR ARYA RAJENDRAN ശരിക്കും പറഞ്ഞാൽ എയറിലായിരുന്നു എന്ന് പറയാം. അത് ഒരു കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. K S R T C രാത്രിയിൽ K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഇവരുടെ സ്വകാര്യ വാഹനം നിർത്തുകയും ഈ സ്വകാര്യ വാഹനത്തിൽ നിന്നും ഇറങ്ങിയ MAYOR ARYA RAJENDRANും അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും ഇവരുടെ മേയറുടെ സഹോദരനും സഹോദര ഭാര്യയും ചേർന്ന് ഈ K S R T C ബസ്സിൻ്റെ ഡ്രൈവറായ യദുവിനെ പരുഷമായി ചീത്ത വിളിക്കുകയും ദേഹോപദ്രവം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന പേരിൽ ഇപ്പോൾ മേയർക്കെതിരെ ഒരു കേസുണ്ട്. ആ കേസിൻ്റെ ബാക്കി നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും വലിയ തോതിൽ മേയർക്ക് തിരിച്ചടിയാവും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ മേയർക്ക് ഇപ്പോൾ ശനിദശയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇതെല്ലാം ചേരുമ്പോൾ സി പി എമ്മിന് പോലും ഇപ്പോൾ വലിയ വിഷ സി പി എം പോലും വലിയ വിഷമവൃത്തത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ ഇത്തരം വിവാദങ്ങൾ മേയർക്ക് കൂടപ്പിറപ്പായി ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എം അധിക തോതിൽ വിഷ പിന്നെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാവുന്നത്. ഇതിന് പല പരിഹാരങ്ങളും കാണുവാൻ സി പി എം ശ്രമിച്ചുവെങ്കിലും പിന്നീട് വീണ്ടും ഇതൊരു ഊരാക്കുരുക്കായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന അവസ്ഥയിലാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി പി എം മേയറുടെ രാജി ആവശ്യപ്പെട്ടേക്കും എന്ന രീതിയിലുള്ള ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള നാളുകൾ മേയർക്ക് വലിയ തോതിലുള്ള സംഘർഷം തന്നെയായിരിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ സംഘർഷം അനുഭവിക്കേണ്ടി വരും എന്നതിൽ യാതൊരു സംശയവുമില്ല.